ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് വീണ്ടും ഒരു പ്രഭാതത്തിങ്കിലൂടെ നമുക്ക് ഈ ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുനരുത്ഥാന ശരീരത്തിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അതോടുള്ള ബന്ധത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശരീരവും അതേ രീതിയിലായിരിക്കും നമ്മൾക്കും കിട്ടുവാൻ പോകുന്നതായ ശരീരം എന്ന രീതിയിൽ പല കാര്യങ്ങളും നാം ശ്രദ്ധിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ആ പുനരുത്ഥാന ശരീരത്തിൻ്റെ seven fold glory of resurrected body, പുനരുത്ഥാന ശരീരത്തിൻ്റെ സപ്തവർണ്ണനകൾ, ഏഴ് അനുഗ്രഹിക്കപ്പെട്ടതായ അവസ്ഥ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ അമ്പത്തിനാല് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ ഇന്നത്തെ ശരീരവും അതുപോലെ തന്നെ നമ്മൾക്ക് ലഭിക്കുവാൻ പോകുന്നതായ തേജസ്കരിക്കപ്പെട്ടതായ പുനരുത്ഥാന ശരീരവും തമ്മിൽ ഏഴ് വ്യത്യസ്ത കാര്യങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അതായത് ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം അനുസരിച്ച് ഇന്നത്തെ നമ്മുടെ ശരീരം താഴ്ചയുള്ളതായ ശരീരമാണ്. അന്ന് നമുക്ക് ലഭിക്കുവാൻ പോകുന്നതായ ശരീരമെന്ന് പറയുന്നത് തേജസ്കരിക്കപ്പെട്ടതായ ശരീരമാണ്. അതുകൊണ്ട് ഈ താഴ്ചയുള്ളതായ ശരീരവും തേജസ്കരിക്കപ്പെട്ടതായ ശരീരവും തമ്മിലുള്ള ഏഴ് വ്യത്യസ്ത കാര്യങ്ങളാണ് ഈ വാക്യങ്ങളിൽ കാണുന്നത്. ഒന്നാമത് നമുക്ക് നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം നിന്ന് നാം കാണുന്നത്, ഈ ശരീരം ദ്രവത്വമുള്ളതാണ്. എന്നാൽ നമുക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നതായ ശരീരം അദ്രവത്വമുള്ളതാണ്. അപ്പോൾ ദ്രവിച്ചു പോകുന്ന ഈ ശരീരം അത് മരണത്തോടുകൂടെ നശിച്ചു പോകും. എന്നാൽ അദ്രവത്വമുള്ളതായ ശരീരം പുനരുത്ഥാനത്തോടുകൂടെ അത് നമുക്ക് ലഭിക്കും. നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ കാണുന്നത് അപമാനമുള്ളതായ ശരീരമാണ് ഇന്നത്തെ ശരീരം. എന്നാൽ നമുക്ക് ലഭിക്കുവാനായിട്ടുള്ളതായ പോകുന്ന ശരീരം തേജസ്സിൻ്റെ ശരീരമാണ് എന്ന് ഈ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ കാണാം. അപ്പോൾ ഇന്ന് ഏത് രീതിയിലും നമ്മുടെ ശരീരം അപമാനിക്കപ്പെടുന്നതാണ്, അപമാനം കൊണ്ട് നിറഞ്ഞതാണ്. എന്നാൽ കർത്താവിൻ്റെ വരവെങ്കിൽ പുനരുദ്ധാന ദിവസം നമുക്ക് തേജസ്കരിക്കപ്പെട്ടതായ മഹത്വത്തോടെ തേജസ്സോടു കൂടെയുള്ളതായ ഒരു ശരീരം ലഭിക്കുവാനായിട്ട് പോവുകയാണ്. നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ പിന്നെ നാം കാണുന്നത് ഈ ശരീരം ബലഹീനമുള്ള ശരീരമാണ്, എന്നാൽ നമുക്ക് ലഭിക്കുവാനായിട്ടുള്ളതായ ശരീരമെന്ന് പറയുന്നത് ശക്തിയോട് കൂടിയുള്ളതായ ശരീരം. പ്രിയ ദൈവമക്കളെ, എത്ര അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു വ്യത്യാസമാണ് ഇന്നത്തെ ശരീരത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നത്. ഇന്ന് ഈ ശരീരത്തിൽ ആ ബലഹീനത മാത്രമേ ഉള്ളൂ. രോഗങ്ങൾ, പ്രയാസങ്ങൾ, അസ്വസ്ഥതകൾ, അങ്ങനെ എല്ലാ രീതിയിലുള്ളതായ ബലഹീനതകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അന്നത്തെ ആ സമയത്ത് നമുക്ക് ശക്തിയോട് കൂടെയുള്ളതായ ശരീരം ലഭിക്കും. വീണ്ടും നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് ഈ ശരീരം പ്രാകൃത ശരീരമാണ്, എന്നാൽ നമുക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നതായ ശരീരം ആത്മീക ശരീരമാണ്. ഇന്ന് ഇത് പ്രാകൃത ശരീരം, പ്രാകൃത ശരീരം എന്ന് പറഞ്ഞാൽ സാത്താനാൽ നിയന്ത്രിക്കപ്പെടുന്ന ശരീരമാണ്, പാവത്താൽ നിറയപ്പെട്ടിരിക്കുന്ന ശരീരമാണ്, പാവം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ശരീരമാണ്. എന്നാൽ കർത്താവിൻ്റെ വരവിങ്കൽ നമ്മുടെ ഈ പ്രാകൃത ശരീരം മാറിയിട്ട് അങ്ങനെയുള്ളതായ യാതൊരു കുഴപ്പവുമില്ലാത്ത ആത്മീക ശരീരം, ആത്മീക ശരീരം നമുക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നു. വീണ്ടും നാൽപ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ നാം കാണുമ്പോൾ അവിടെ നാം കാണുന്നത് മണ്ണ് കൊണ്ടുള്ള ഒരു ശരീരം, എന്നാൽ നമുക്ക് സ്വർഗീയമായ ഒരു ശരീരം ലഭിക്കുവാനായിട്ട് പോവുകയാണ്. ഇത് മൺമയമായ ശരീരമാണ്. ആദാമിനെ ദൈവം മണ്ണിൽ നിന്നെടുത്ത് ഉണ്ടാക്കിയ ആ ശരീരത്തിൻ്റെ പാപം നിറഞ്ഞ ദയനീയമായ അവസ്ഥയുള്ളതാണ് ഈ ശരീരം. എന്നാൽ നമുക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നതായ ശരീരമെന്ന് പറയുന്നത് എങ്ങനെയുള്ള ശരീരമാണ്? അത് സ്വർഗീയമായ ശരീരം, ഒരു കുഴപ്പവുമില്ല, ഒരു പ്രയാസവുമില്ലാത്ത ആ ശരീരം. അൻപത്തി രണ്ടാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ കാണുന്നത് നമ്മുടെ ശരീരം ക്ഷയമുള്ള ശരീരമാണെന്നാണ്. എന്നാൽ നമുക്ക് ക്ഷയമില്ലാത്തതായ ഒരു ശരീരം ലഭിക്കുവാനായിട്ട് പോകുന്നു. എത്ര തേജസ്കരിക്കപ്പെട്ടതായ ഒരു ശരീരം! ഇന്ന് ക്ഷയത്തോടുകൂടെ നിൽക്കുന്ന ശരീരം, എന്നാൽ അന്ന് ക്ഷയമില്ലാത്ത നല്ല ഒരു ശരീരം, അക്ഷയമായ അക്ഷയമായ ഒരു ശരീരം നമുക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നു. രൂപാന്തരപ്പെട്ടതായ ഒരു ശരീരം അക്ഷയരായി ഉയർക്കും. ഈ ക്ഷയമുള്ളതായ ശരീരം അക്ഷയമായ ശരീരത്തിൽ ഉയർക്കുകയും രൂപാന്തരപ്പെടുകയും ചെയ്യും. നോക്കുക, എത്ര അനുഗ്രഹിക്കപ്പെട്ടതാണ്. വീണ്ടും അമ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഇത് മർത്യമായ ശരീരമാണ്. ഈ ശരീരം മരിക്കുവാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. എന്നാൽ നമുക്ക് വീണ്ടും ലഭിക്കുവാനായിട്ട് പോകുന്നതായ ശരീരമെന്ന് പറയുന്നത് അമർത്യതയുള്ള ശരീരമാണ്. ഒരിക്കലും പിന്നെ അതിന് മരണം കാണുകയേയില്ല. നോക്കുക, എത്ര തേജസ്കരിക്കപ്പെട്ടതായ ഒരവസ്ഥയിലേക്ക് നാം പോകുന്നു. ഇന്ന് നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ, പ്രയാസങ്ങൾ എല്ലാമുണ്ട്. കാരണം ഇത് ഭൗതികമായ ശരീരമാണ്, മൺമയമായ ശരീരമാണ്. എത്രമാത്രം നമ്മളിത് ശ്രദ്ധിച്ചാലും നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷയവും അതുപോലെ തന്നെ ദുർബലതയും ഒക്കെ കൂടി വരികയല്ലാതെ ഒരിക്കലും അത് ശരിയായ രീതിയിൽ പോവുകയില്ല. നമ്മുടെ ഓരോരോ ശരീരത്തിൻ്റെ അവയവങ്ങളും ഓരോ ദിവസങ്ങൾ കഴിയും തോറും ക്ഷീണത്തിലേക്ക് പോകുന്നു. സഭാപ്രസംഗി പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ശലോമോൻ നമ്മുടെ ഓരോരോ അവയവങ്ങളും എങ്ങനെയൊക്കെയാണ് ആകാൻ പോകുന്നതെന്ന് അവിടെ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ശരീരമൊക്കെ രൂപാന്തരപ്പെട്ട് തേജസ്കരിക്കപ്പെട്ട അമർത്യമായ ശരീരം, അക്ഷയമായ ശരീരം, ആത്മീക ശരീരം, അങ്ങനെയുള്ളതായ ശരീരം ലഭിക്കുവാനായിട്ട് പോകുന്നു. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങി കാത്തിരിക്കുവാൻ ഈ വചനമുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം.